ആരാധനയ്ക്കു യോഗ്യൻ നീ, സ്തുതികളിന്മേൽ വസിപ്പോനും നീ, അങ്ങേ എന്നെന്നും ആരാധിച്ചിടും, തിരുനാമം പാടി പുകഴ്ത്തും.
Praise the Lord. എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ തവണ ചിന്തിച്ചതിൻ്റെ ദൈവത്തെ ആരാധിക്കുന്നത് എപ്രകാരമായിരിക്കണം, അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. സ്വർഗത്തിലെ ആരാധന എപ്രകാരം എന്ന് ഇത് നമ്മളത് മനസ്സിലാക്കുവാനും അതുപോലെ നമുക്കും ചെയ്യുവാനുമായിട്ടാണ് നമ്മൾ ദൈവവചനത്തിൽ കൂടെ ഉള്ള ഈ ഭാഗങ്ങൾ ശ്രദ്ധയോടെ പഠിക്കുന്നത്. അതിനായി വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം നാലാം അധ്യായം മുഴുവനും നാം കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞല്ലോ, അത് പിതാവായ ദൈവത്തെ ആരാധിക്കുന്നതാണ്. ദൈവത്തിനാണ് ഏറ്റവും അധി ഏറ്റവും ഒന്നാമത്തെ സ്ഥാനം. കാരണം ദൈവമാണ് സകലത്തിൻ്റെയും സൃഷ്ടാവ്, പിതാവായ ദൈവം. അപ്പോൾ ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ പ്രാധാന്യമാണ് ഈ നാലാം അധ്യായത്തിലെ. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ. യേശു ക്രിസ്തു നമ്മളെ വീണ്ടെടുത്തു. ആദ്യം സൃഷ്ടി നടക്കുമല്ലോ, അതിനുശേഷമല്ലേ വീണ്ടെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്നത് അഞ്ചാം അധ്യായത്തിനകത്ത് അറക്കപ്പെട്ട കുഞ്ഞാടിനെ ആരാധിക്കുന്നതിനെക്കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് വെളിപ്പാട് നാലാം അധ്യായത്തിൻ്റെ നാലാം വാക്യവും ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളും വായിക്കാം. സിംഹാസനത്തിൻ്റെ ചുറ്റിലും ഇരുപത്തിനാല് സിംഹാസനം, വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് സിംഹാസനങ്ങളിലിരിക്കുന്ന ഇരുപത്തിനാല് മൂപ്പന്മാർ, അവരുടെ തലയിൽ പൊൻകിരീടം. ആറ്, സിംഹാസനത്തിൻ്റെ മുമ്പിൽ പളുങ്കിനൊത്ത കണ്ണാടിക്കടൽ, സിംഹാസനത്തിൻ്റെ നടുവിലും സിംഹാസനത്തിൻ്റെ ചുറ്റിലും നാല് ജീവികൾ, അവയ്ക്ക് മുമ്പുറവും പിമ്പുറവും കണ്ണ് നിറഞ്ഞിരിക്കുന്നു. ഒന്നാം ജീവി സിംഹത്തിന് സദൃശം, രണ്ടാം ജീവി കാളയ്ക്ക് സദൃശം, മൂന്നാം ജീവി മനുഷ്യനെപ്പോലെ മുഖമുള്ളത്, നാലാം ജീവി പറക്കുന്ന കഴുകിന് സദൃശം. നാല് ജീവികളും ഓരോന്നിനും ആറാറ് ചിറകുള്ളതായി ചുറ്റിലും അകത്തും കണ്ണ് നിറഞ്ഞിരിക്കുന്നു. ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള കർത്താവായ ദൈവം പരിശുദ്ധൻ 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 എന്ന് അവർ രാപ്പകൽ വിശ്രമം കൂടാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. Praise the Lord. നാലാം വാക്യത്തിൽ നമ്മൾ കണ്ടത് സിംഹാസനത്തിന് ചുറ്റിലും ഇരുപത്തിനാല് മൂപ്പന്മാർ, എൽഡേഴ്സ്, പിന്നെ സിംഹാസനത്തിൻ്റെ നടുവിലും ചുറ്റിലും നാല് ജീവികൾ. അപ്പോൾ ഒരു വലിയ രാജസദസ്സിൻ്റെ പ്രൗഢിയാണ് കാണാൻ ഇവിടെ കഴിയുന്നത്. നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ ഈ ഒരു ചിത്രം നമ്മുടെ ഹൃദയത്തിൽ മനസ്സിൽ കണ്ട് വന്ന് ഭയത്തോടെ ദൈവത്തെ ആരാധിക്കേണ്ടതാണ്.
നമുക്കറിയാം, പിതാവായ ദൈവം സിംഹാസനത്തിലിരിക്കുന്നു. എത്ര പ്രൗഢിയോടുകൂടിയാണ് ആ നാലാം അധ്യായം മുഴുവൻ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ സിംഹാസനത്തിൻ്റെ ചുറ്റിലുമുള്ള കാര്യങ്ങൾ ഓരോന്നും. അപ്പോൾ നമ്മളിപ്പോൾ എൽഡേഴ്സ്, മൂപ്പന്മാരെ കുറിച്ചാണല്ലോ നാലാം വാക്യത്തിൽ വായിച്ചത്. ഈ മൂപ്പന്മാർ ആരായിരിക്കും? ഇരുപത്തിനാല് സിംഹാസനങ്ങളിലിരിക്കുന്ന, വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് കിരീടങ്ങൾ തലയിൽ പൊൻകിരീടം വെച്ചിരിക്കുന്ന ഈ മൂപ്പന്മാർ ആരാണ്? ഇവർ ദൈവദൂതന്മാരാകാൻ ഒരു സാധ്യതയുമില്ല. കാരണം ദൈവദൂതന്മാരെ ലിമിറ്റ് ചെയ്ത് ഒരു ഒരു സംഖ്യ അവർക്കില്ല. നമ്മൾ വേദപുസ്തകത്തിലൊക്കെയും പരിശോധിക്കുമ്പോൾ വലിയ വലിയ കൂട്ടമായിട്ടാണ് അവരെ കാണുന്നത്. എബ്രായർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിരണ്ട് നോക്കിയാൽ അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവർ ദൂതന്മാരായിരിക്കാൻ ചാൻസ് കുറവാണ്. പിന്നെ ദൂതന്മാർ ഒരിക്കലും പൊൻകിരീടധാരികളായിരുന്നില്ല, ആയി ചിത്രീകരിക്കപ്പെട്ടിട്ടില്ല. മൂപ്പന്മാരിയ്ക്കുന്നത് ശ്രദ്ധിച്ചാൽ അവർ സിംഹാസനത്തിൽ ഇരിക്കുകയാണ്. അതും ഇവർ ദൂതന്മാരല്ല എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. കാരണം ദൂതന്മാർ സേവകാത്മാക്കളായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ പറന്ന് നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നവരാണെന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ സിംഹാസനത്തിൽ ഇരിക്കാൻ വരം കിട്ടിയത് ആർക്കാണ് നമുക്ക് നോക്കാം. വെളിപ്പാട് രണ്ടാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ എന്താണ് നാം വായിക്കുന്നത്? ജയിക്കുന്നവന് ജീവകിരീടം ലഭിക്കും. അപ്പോൾ ഇവിടെ ഈ മൂപ്പന്മാരുടെ തലയിൽ കിരീടമുണ്ട്. ദൂതന്മാർക്ക് കിരീടമോ പ്രതിഫലമോ നൽകുമെന്നുള്ളതിന് ഒരു തെളിവുകളുമില്ല. ജയം പ്രാപിച്ച് ദൈവസന്നിധിയിലെത്തിയ ദൈവജനത്തിൻ്റെ പ്രതിനിധികൾ ആയിരിക്കാം ഈ മൂപ്പന്മാർ. ഈ വെള്ളയുടുപ്പ് ധരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ജയം പ്രാപിച്ചവരാണ് വെള്ളയുടുപ്പ് ധരിക്കുന്നത്. അപ്പോൾ യേശു കർത്താവ് നമ്മളെ വിടുവിച്ച് നമ്മളെ രാജാക്കന്മാരും പുരോഹിതന്മാരുമാക്കി തീർത്തിരിക്കുകയാണ്. അത് വെളിപ്പാട് ഒന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ നമ്മളങ്ങനെ തന്നെ വായിക്കുന്നത്. നമ്മളെ ദൈവത്തിന് രാജ്യവും പുരോഹിതന്മാരുമാക്കി തീർത്തു. നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മെ തൻ്റെ രക്തത്താൽ വിടുവിച്ച് തൻ്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരുമാക്കി തീർത്തവനുമായവന് എന്നേക്കും മഹത്വവും ബലവും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം യേശുവിൻ്റെ കൂടെ സിംഹാസനത്തിൽ ഇരുന്ന് വാഴുവാനും ശുശ്രൂഷിപ്പാനും നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അഞ്ചാം വെളിപ്പാട് അഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങൾ വായിക്കാം. അഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത്. പുസ്തകം വാങ്ങുവാനും അതിനെ മുദ്ര പൊട്ടിക്കുവാനും നീ യോഗ്യൻ. നീ അറുക്കപ്പെട്ട് നിൻ്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു. അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പുതിയ പാട്ട് അവർ പാടുന്നു.
അപ്പോൾ അവർ വീ ദൈവത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്നത് യേശുവിൻ്റെ കൂടെ, ഇതിൻ്റെ അർത്ഥം യേശുവിൻ്റെ കൂടെ സിംഹാസനത്തിൽ ഇരുന്ന് വാഴുവാനും ശുശ്രൂഷിപ്പാനുമായിട്ടാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ദാനിയേൽ ഏഴാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ അത്യുന്നതൻ്റെ വിശുദ്ധന്മാർ രാജത്വം പ്രാപിച്ച് എന്നേക്കും സദാകാലത്തേക്കും വാഴും. ഈ വചനങ്ങളൊക്കെയും കാണുമ്പോൾ ജയം പ്രാപിച്ച് കടന്നു ചെന്ന ദൈവജനത്തിൻ്റെ പ്രതിനിധികളായിരിക്കാം ഈ ഇരുപത്തിനാല് മൂപ്പന്മാർ. പിന്നെ നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോൾ ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളുണ്ടല്ലോ, അത് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന കാര്യമാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ കാണുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കുന്നത്. അതായത് ഇരുപത്തിനാല് എന്നുള്ള നമ്പർ. പഴയ നിയമവും ഇസ്രായേലും പുതിയ നിയമവും രണ്ടും ചേർന്നുള്ളതായ ആ ഇരുപത്തിനാല് നമ്പറായിരിക്കാം ഇരുപത്തിനാല് മൂപ്പന്മാർ. വീണ്ടും നമ്മൾ കാണുമ്പോൾ ജീവികളെക്കുറിച്ച് ഇനി നമ്മൾ ചിന്തിക്കുന്നത് നാല് ജീവികളെ കണ്ടല്ലോ. നാലിൻ്റെ ഏഴാം വാക്യത്തിൽ ഏഴാം വാക്യം, ഒന്നാം ജീവി സിംഹത്തിന് സദൃശം, രണ്ടാം ജീവി കാളയ്ക്ക് സദൃശം, മൂന്നാം ജീവി മനുഷ്യനെപ്പോലെ മുഖമുള്ളത്, നാലാം ജീവി പറക്കുന്ന കഴുകിന് സദൃശം. അപ്പോൾ ഇത് ഇവിടെ മാത്രമല്ല, പഴയ നിയമത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ വെളി ഉൽപ്പത്തി പുസ്തകത്തിനകത്തും ഈ ഇതിൻ്റെ ഈ മുഖങ്ങളെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പുതിയ നിയമത്തിലുമുണ്ട്. മത്തായി മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഈ നാല് സുവിശേഷങ്ങളിൽ മത്തായി സിംഹത്തിൻ്റെ രാജാവ്, യേശുക്രിസ്തുവിനെ രാജാവായിട്ട്, സിംഹം ആണ് രാജാവിൻ്റെ പ്രതിനിധീകരിക്കുന്നല്ലോ. മർക്കോസ് ശുശ്രൂഷക്കാരനായിട്ടാണ് യേശുക്രിസ്തുവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. ശുശ്രൂഷ എന്ന് പറയുമ്പോൾ കാള, ചുമട് ചുമക്കുന്നതും നിലമുഴുന്നതൊക്കെയായ കാളയെ ആണ് ഇവിടെ ഇരിക്കുന്നത്. ലൂക്കോസ് മനുഷ്യപുത്രൻ, മനസ്സലിയുള്ള മനുഷ്യൻ. യോഹന്നാൻ കഴുകൻ, അതായത് രാജത്വം, ഔന്നത്യം, അതാണ് യോഹന്നാൻ യേശുവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ജീവികളെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് ഉള്ള ഭാഗം ഒമ്പതാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലാണ് ഇത് നമ്മൾ കാണുന്നത്. അത് മുഴുവൻ നമ്മളിപ്പോൾ വായിക്കണ്ട. ഉൽപ്പത്തി ഒൻപതാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ, ഒൻപതും പത്തും വാക്യങ്ങൾ വായിക്കാം. ഇതാ എട്ട് മുതൽ വായിക്കാം. ദൈവം പിന്നെ നോഹയോടും അവൻ്റെ പുത്രന്മാരോടും അരുളി ചെയ്തത്, ഞാൻ ഇതാ നിങ്ങളോടും നിങ്ങളുടെ സന്തതിയോടും ഭൂമിയിൽ നിങ്ങളോട് കൂടെയുള്ള പക്ഷികളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളുമായ സകല ജീവജന്തുക്കളോടും പെട്ടകത്തിൽ നിന്ന് പുറപ്പെട്ട സകലവുമായി ഭൂമിയിലെ സകല മൃഗങ്ങളോടും ഒരു നിയമം ചെയ്യുന്നു.
അപ്പോൾ അന്ന് ദൈവം നോഹയുടെ നിയമം മാത്രമല്ല നിയമം ചെയ്തത്, നോഹയോട് മാത്രമല്ല ദൈവത്തിൻ്റെ നിയമം ഇവിടെ പ്രത്യേക വ്യക്തമായിട്ടിരിക്കുന്നു. നിങ്ങളോടും എന്ന് പറയുമ്പോൾ നോഹയുടെ നോഹയുടെ മക്കളോടും, പിന്നെ ഭൂമിയിൽ നിങ്ങളോട് കൂടെയുള്ള പക്ഷികളും, കഴുകൻ കഴുകനാണ് അതിനെ പ്രതിനിധീകരിക്കുന്നത്, കന്നുകാലികളും, അത് കാള, കാട്ടുമൃഗങ്ങളുമായ കാട്ടുമൃഗങ്ങളെ സിംഹം, ഇങ്ങനെയാണ് ഈ നാല് ജീവികൾ. കഴുകുമുഖം, ഓരോ ജീവിക്കും ഓരോ മുഖം കൊടുത്തിരിക്കുന്നതിനെ പഴയ നിയമത്തിൽ നമ്മളിവിടെ കാണുന്നു. അപ്പോൾ ദൈവം മനുഷ്യനോട് മാത്രമല്ല സകല മൃഗങ്ങളോടും പക്ഷി മൃഗാദികളോടൊക്കെയുമാണ് ദൈവത്തിൻ്റെ നിയമം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഓർമ്മയ്ക്കായിട്ട് ദൈവം ആ ചെയ്ത നിയമത്തെ എപ്പോഴും ഓർക്കുവാനാണ്, മഴവില്ല് മൂലം ജലപ്രളയത്താൽ ഭൂമി മുഴുവൻ നശിപ്പിക്കുകയില്ല എന്നുള്ള ഓർമ്മയ്ക്കായിട്ടും ഈ ജീവികളും ഈ നിയമത്തെ ഓർമ്മിപ്പിക്കുവാനായിട്ടായിരിക്കണം അവിടെ ഈ നാല് ജീവികൾക്ക് ഇപ്രകാരമുള്ള മുഖം. ഈ അതാണ് ഈ ജീവികളുടെ മുഖം ഓർമ്മിപ്പിക്കുന്നത്. അതായത് ഉൽപ്പത്തി ഒമ്പതിൻ്റെ പത്തിൽ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ, പക്ഷികൾ, കന്നുകാലികൾ, കാട്ടുമൃഗങ്ങൾ, മഴവില്ലും ജീവികളും അന്നേരം ദൈവ നിയമത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഇതൊക്കെ ഓർക്കുമ്പോൾ നമ്മളെ സർവശക്തനായ ദൈവത്തെ മഹത്വപ്പെടുത്തണം, സ്തുതി കരയേറ്റേണ്ടതല്ലേ. അപ്പോൾ ഈ ഈ ജീവികൾ നിരന്തരം ദൈവനിയമത്തെ ദൈവനിയമത്തെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവനീതിയും ന്യായവുമാണ് ദൈവസിംഹാസനത്തിൻ്റെ അടിസ്ഥാനം. അതായത് ദൈവം ഒരിക്കലും താൻ ചെയ്ത പറഞ്ഞ കാര്യം മറന്നു പോകുന്നില്ല. ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ദൈവം തൻ്റെ ഉടമ്പടികളെ ഒരിക്കലും മറന്നു പോയിട്ടില്ല. നമുക്ക് ദൈവത്തിൻ്റെ ജ്ഞാനത്തെ ഓർത്ത് അവനെ ആരാധിക്കാൻ കഴിയും. ദൈവം ഒരു കാര്യവും മറക്കുന്നില്ല. ഇതിൻ്റെ അടയാളമാണ് മഴവില്ല്. പിന്നീട് സഭ എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഭയാനകമായ ന്യായവിധി ഉണ്ടാകും. അതാണ് ഗ്രേറ്റ് ട്രിബുലേഷൻ. മൂന്നര വർഷത്തെ ട്രിബുലേഷൻ, അടുത്ത മൂന്നര വർഷത്തെ ഗ്രേറ്റ് ട്രിബുലേഷൻ. അപ്പോൾ ആ സമയത്തൊക്കെയും എന്താണ് സംഭവിക്കുന്നത്? എന്നാലും മനുഷ്യർക്ക് ആ സമയത്തും ദൈവം രക്ഷിക്കപ്പെടുവാൻ കരുണ കാണിക്കുന്ന ഈ കരുണ ഓർക്കുവാനാണ് ദൈവം സ്വർഗത്തിലെ ഈ നിയമങ്ങളുടെ അടയാളമായിട്ട് ജീവികളെയും മഴവില്ലും ഒക്കെ വെച്ചിരിക്കുന്നത്. വീണ്ടും ദൈവം കരുണ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അനേക വർഷങ്ങളിൽ ഈ ന്യായവിധിക്ക് കൊടുത്തിരിക്കുന്നത്. എങ്കിലും മനുഷ്യർ അവിടെയും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരും ദൈവത്തെ ദുഷിക്കുന്നതാണ് നമ്മൾ കാണുന്നത്, ശപിക്കുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. സഭ എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഭയാനകമായ ന്യായവിധി ഉണ്ടാകും. വെളിപ്പാട് പതിനാറാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യം വായിച്ചാൽ, മനുഷ്യർ അത്യുഷ്ണത്താൽ വെന്തുപോയി, ഈ ബാധകളുടെ മേൽ അധികാരമുള്ള ദൈവത്തിൻ്റെ നാമത്തെ ദുഷിച്ചതല്ലാതെ അവന് മഹത്വം കൊടുക്കുവാൻ തക്കവണ്ണം മാനസാന്തരപ്പെട്ടില്ല. അപ്പോൾ ഇത്രയധികം ഭയാനകമായ ന്യായവിധി ഉണ്ടാകുമ്പോൾ അവർ ദൈവത്തെ ദൈവത്തിന് മാനസാന്തരപ്പെട്ട് കടന്നു വരുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ അവിടെ ദൈവം അവരുടെ മനുഷ്യരുടെ മനോഭാവം എത്ര കാഠിന്യമുള്ളത്, അവർ ദൈവത്തെ ദുഷിക്കുന്നതല്ലാതെ മാനസാന്തരപ്പെട്ടില്ല.
എന്നാൽ ദൈവം വിശ്വസ്തനാണ്, അവൻ തൻ്റെ നിയമത്തെ മറന്നു കളയുന്നില്ല. എന്നാൽ മനുഷ്യർ എല്ലാം മറന്നു കളഞ്ഞു കളഞ്ഞു. വീണ്ടും പതിനാറാം വെളിപ്പാട് പതിനാറിൻ്റെ പതിനൊന്നാം വാക്യം, അപ്പോൾ അതിൻ്റെ രാജ്യം ഇരുണ്ടുപോയി. അവർ കഷ്ടത നിമിത്തം നാവ് കടിച്ചുകൊണ്ട് കഷ്ടങ്ങളും വ്രണങ്ങളും ഹേതുവാൽ സ്വർഗത്തിലെ ദൈവത്തെ ദുഷിച്ചതല്ലാതെ തങ്ങളുടെ പ്രവൃത്തികളെ വിട്ട് മാനസാന്തരപ്പെട്ടില്ല. അപ്പോൾ ഇതൊക്കെയും ദൈവത്തെ ഈ അടയാ ഈ അവസരങ്ങളൊക്കെയും മാനസാന്തരപ്പെടുവാനുള്ളൊരവസരങ്ങളായിരുന്നു. വീണ്ടും പതിനാറിൻ്റെ ഇരുപത്തൊന്നോടെ നമുക്ക് വായിക്കാം. താലന്തോളം ഘനമുള്ള കല്ലായി വലിയ കന്മഴ ആകാശത്ത് നിന്ന് മനുഷ്യരുടെ മേൽ പെയ്തു. കന്മഴയുടെ ബാധ ഏറ്റവും വലുതാകൊണ്ട് മനുഷ്യർ ആ ബാധ നിമിത്തം ദൈവത്തെ ദുഷിച്ചു. കന്മലയുടെ കന്മഴയുടെ ബാധ ഏറ്റവും വലുതാ, ഭയങ്കരമായ കഷ്ടമാണ് ഈ അവസാനത്തെ മൂന്നര വർഷത്തിൽ സംഭവിക്കുന്നത്. അപ്പോഴും അവരെന്താണ് ചെയ്യുന്നത്? ആ ബാധ നിമിത്തം ദൈവത്തെ ദുഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അപ്പോൾ കർത്താവേ ഞങ്ങൾക്ക് തെറ്റി പറ്റിപ്പോയി എന്ന് മാനസാന്തരപ്പെട്ട് കടന്നു വരികയാണ്. അപ്പോഴും ദൈവം അവരെ സംരക്ഷിക്കും. അതിനാണ് ദൈവം അവസരം കൊടുത്തിരിക്കുന്നത്. എന്നാൽ അതിലൊക്കെയും ദൈവത്തെ ദൈവത്തോട് മാനസാന്തരപ്പെട്ട് കടന്നു വന്നവരും അതിനിടയ്ക്കുണ്ട്. റോമർ അതായത് കന്മഴ ദൈവ ദൈവത്തെ മനുഷ്യർ ദുഷിച്ചു അല്ലേ? പ്രകൃതിയോ സൃഷ്ടികളോ ദൈവത്തെ ദുഷിക്കുന്നില്ല. എന്നാൽ അതാണ് നമ്മൾ റോമർ എട്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പതും ഇരുപതും വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നത്. പ്രകൃതിയുടെ ഉള്ളിലൊരു പ്രതീക്ഷ അവർക്കുണ്ട്. റോമർ എട്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പതും ഇരുപതും. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അപ്പോൾ സൃഷ്ടിക്ക് പോലും ദൈവമക്കളുടെ ആ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്നുള്ള ആശയോടെ സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. നൂറ്റി സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി എട്ടിൻ്റെ എട്ടിലുണ്ട്, സകല സൃഷ്ടിയും ദൈവം അവൻ്റെ വചനം അനുസരിക്കുന്നു. പ്രകൃതി എന്നും ദൈവത്തിന് വിധേയപ്പെട്ടാണിരിക്കുന്നത്. ദൈവം പറഞ്ഞപ്പോൾ കഴുത സംസാരിച്ചു. മത്സ്യത്തോട് മനുഷ്യനെ വിഴുങ്ങുവാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തു. ദഹിപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ദഹിപ്പിച്ചില്ല. ഛർദ്ദിക്കാൻ പറഞ്ഞപ്പോൾ ഛർദ്ദിച്ചു. ആവണക്കിനോട് ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ അത് ചെയ്തു. ദൈവം കാറ്റിനോട് കൽപ്പിച്ചാൽ അതടങ്ങും. വെള്ളം യേശുവിനെ പൊക്കിപ്പിടിക്കാൻ റെഡിയായിരുന്നു. എന്നാൽ മനുഷ്യൻ മാത്രം റെഡിയല്ല. കാരണം ദൈവം ഫ്രീ will കൊടുത്തിരിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. സ്വീകരിക്കുകയോ തള്ളിക്കളയോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവന് കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ്. നമുക്കറിയാം, ക്രൂശുമരണത്തിൽ സകല മനുഷ്യരും യേശുക്രിസ്തുവിനെ വിട്ട് ഓടിപ്പോയി. എന്നാൽ പ്രകൃതിയാണ് പ്രതികരിച്ചത്.
അപ്പോൾ സ്വർഗത്തിൽ കാണുന്ന ഈ ആരാധന നമുക്ക് പഠിക്കാനുള്ള കാര്യമാണ്. ഈ തിരിച്ചറിവുണ്ടായിട്ട് വേണം നമ്മൾ ജീവികളോടും മൂപ്പന്മാരോടും കൂടെ ദൈവത്തെ ആരാധിക്കേണ്ടത്. നമ്മൾ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ദൈവത്തെ ആരാധിക്കാൻ, ഇടവിടാതെ അവനെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ, നമ്മുടെ ഹൃദയത്തിൽ നമ്മൾക്ക് എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ സാധിക്കുമല്ലോ. ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ഓരോ നന്മകൾക്കും ദൈവത്തെ നമ്മുടെ ഹൃദയത്തിൽ സർവശക്തനായ ദൈവം, സ്തോത്രം സ്തുതികൾക്കെല്ലാം യോഗ്യനായ ദൈവം, അവനെ ഭയപ്പെട്ട് അവനെ ആരാധിക്കുക, അതാണ് ദൈവം ദൈവവചനത്തിൽ നിന്നും നമ്മളോട് ആവശ്യപ്പെടുന്നത്. വീണ്ടും നമുക്ക് വെളിപ്പാട് പതിനാലാം അധ്യായത്തിൻ്റെ ആറും ഏഴും വാക്യങ്ങൾ വായിക്കുമ്പോൾ ആ വെളി ട്രിബുലേഷൻ സമയത്ത് ദൈവം ഒരു നിത്യ സുവിശേഷം അപ്പോഴും ദൈവം അയക്കുന്നുണ്ട്. ഞാൻ മുൻപേ പറഞ്ഞതുപോലെ മാനസാന്തരപ്പെടുവാൻ പല കാര്യങ്ങളാണ് ദൈവം ഈ മഹാ ഉപദ്രവകാലത്തും ദൈവം മനുഷ്യർക്ക് കൊടുക്കുന്നത്. സാക്ഷികളെ അയക്കുന്നു. ഇപ്രകാരമുള്ള വ്യാധികളൊക്കെയും വരുമ്പോൾ ദൈവത്തെ ഇതൊക്കെ ദൈവത്തിൽ നിന്ന് വരുന്നതാണെന്നുള്ള മനസ്സിലാക്കി കർത്താവിലേക്ക് മടങ്ങി വരുവാനുള്ള പല അവസരങ്ങളും ആ സമയത്തും ദൈവം കൊടുക്കുന്നുണ്ട്. അത് അതിനായിട്ട് ദൈവം ഒരു നിത്യ സുവിശേഷവുമായിട്ട് ദൂതനെ അയക്കുകയാണ്. അന്ന് നമ്മൾ ചിന്തിക്കും, അവിടെ സുവിശേഷം അറിയിക്കാൻ വിശ്വാസികളെല്ലാം എടുക്കപ്പെട്ടു പോയല്ലോ, ആരാണ് ഇവരോട് സുവിശേഷം അറിയിക്കുന്നത് മറ്റുള്ള മനുഷ്യരോട്? എന്നാൽ അവിടെയും ദൈവത്തിന് തന്നെ ദൂതന്മാരെ അയച്ച് വീണ്ടും സുവിശേഷം അറിയിക്കാൻ കഴിയും. അതാണ് പതിനാലിൻ്റെ ആറും ഏഴും വാക്യങ്ങൾ. വേറൊരു ദൂതൻ ആകാശമധ്യേ പറക്കുന്നത് ഞാൻ കണ്ടു. ഭൂവാസികളായ സകല ജാതിയും ഗോത്രവും ഭാഷയും വംശവുമായവരോട് അറിയിപ്പാൻ അവൻ്റെ പക്കൽ ഒരു നിത്യസുവിശേഷമുണ്ടായിരുന്നു. ദൈവത്തെ ഭയപ്പെട്ട് അവന് മഹത്വം കൊടുപ്പീൻ, അവൻ്റെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവുകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പീനെന്ന് അവർ അവൻ അത്യുച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഭൂവാസികളായ സകല ജാതിയും ഗോത്രവും ഭാഷയും, അതായത് ഭൂവാസികളെന്ന് പറഞ്ഞാൽ അവർ ഭൂമിയിലെ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്നവരാണ്. സ്വർഗത്തെക്കുറിച്ചുള്ള ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയില്ലാത്തത് കൊണ്ടാണല്ലോ അവരെ എടുക്കപ്പെടാതെ ഭൂമിയിൽ തന്നെ ആയിരിക്കുന്നത്. അങ്ങനെയുള്ളവരാണ് ഈ ഭൂവാസികളെന്ന് പറയുന്നത്. അപ്പോൾ അവരോട് അറിയിപ്പാൻ ഒരു നിത്യ സുവിശേഷം, സുവിശേഷം എന്ന് പറയുമ്പോൾ ഇറ്റേണൽ ഗോസ്പൽ, അത് ആദ്യം മുതലേ ഉള്ള അതേ സുവിശേഷം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ അറിയിക്കുന്ന സുവിശേഷം തന്നെയാണ് അന്നും ഇതറിയിക്കുന്നത്. അതെന്താണ്? ഏഴാം വാക്യത്തിൽ ദൈവത്തെ ഭയപ്പെട്ട്, fear the Lord, fear God, അവന് മഹത്വം കൊടുപ്പീൻ, അവനെ ആരാധിപ്പീൻ എന്നുള്ളതാണ്. Worship him, fear God and worship him. അവൻ്റെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവുകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പീനെന്ന് അവൻ അത്യുച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ അത്യുച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, ദൈവത്തെ ഭയപ്പെട്ട്. അവൻ ആരാണ്? ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവുകളും എല്ലാം ഉണ്ടാക്കിയ ആ സ്തോത്രം സ്തുതികൾക്കെല്ലാം യോഗ്യനായ ഈ ദൈവത്തെ ഭയപ്പെട്ട് അവനെ നമസ്കരിപ്പീൻ എന്നാണ് ഈ ദൂതൻ അവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ദൈവജനമേ, നമുക്ക് ഇപ്പോൾ തന്നെ ഭൂമിയിൽ നമ്മളിവിടെ നിന്ന് മാറ്റപ്പെടുന്നതിന് മുമ്പായിട്ട് തന്നെ സ്വർഗത്തിലെ എങ്ങനെ മൂപ്പന്മാരും ജീവികളും എല്ലാം ദൈവത്തെ അവിടെ ഭയപ്പെട്ട് ഭയത്തോടെ ആരാധിക്കുന്നു. അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. അവനെ ആരാധിപ്പാൻ ആ ചിത്രം നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് നമ്മുടെ ആരാധനാ സമയങ്ങളിൽ നമ്മൾ വെറുതെ അല്ല, നമ്മുടെ അവൻ്റെ കരുണയെ ഓർത്തുകൊണ്ട് നമുക്ക് അവനെ ആരാധിക്കാം. അവൻ്റെ ജ്ഞാനത്തെ ഓർക്കുമ്പോൾ ദൈവം എത്ര വലിയവൻ, അവൻ കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളയവൻ അധികാരമുള്ളവൻ, ഇത്ര വലിയവനായ മഹത്വമുള്ള ഈ ദൈവത്തെ നമ്മൾ ഹൃദയപൂർവ്വം അവനെ സ്നേഹിക്കുക. അവൻ നമ്മുടെ പിതാവായി തീർന്നിരിക്കുകയാണ്. അവൻ നമ്മൾ നമുക്ക് അവനോട് അത്ര അടുത്ത ബന്ധമുണ്ട്. ഈ ദൈവത്തെ നമുക്ക് ഹൃദയപൂർവ്വം ഭയത്തോടെ നമുക്ക് അവനെ ആരാധിക്കാം. അതാണ് ദൈവം ആവശ്യപ്പെടുന്ന, നമ്മളിന്ന് ആഗ്രഹിക്കുന്ന ആരാധന. അവൻ അതിന് യോഗ്യനാണ്. മറ്റാർക്കും ഈ യോഗ്യതയില്ല. ഇവിടെ നമ്മുടെ ദൂതൻ വിളിച്ചു പറയുന്നത് കേട്ടല്ലോ, സമുദ്രവും ആകാശവും നീരുറവുകളും എല്ലാം ഉണ്ടാക്കിയവൻ, പ്രകൃതിയുടെ മേൽ അധികാരമുള്ളവൻ, മഴ പെയ്യിക്കുവാനും അല്ലെങ്കിൽ ഇടി മുഴക്കുവാനും എല്ലാറ്റിനും അധികാരമുള്ളവനായ ഈ വലിയവനായ ദൈവത്തെ നമുക്ക് സ്വർഗത്തിൽ എപ്രകാരം മൂപ്പന്മാരും ജീവികളൊക്കെ ആരാധിക്കുന്നു, അപ്രകാരം ഇടപെടാതെ നമുക്കവനെ ആരാധിക്കാം. ഈ നമുക്ക് അവൻ അവൻ ദൈവം പരിശുദ്ധനാണ് അല്ലെ, ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമാണ്. സർവശക്തിയുള്ള ദൈവം എന്നേക്കും അവന് മഹത്വം. അവൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് നാല് ജീവികളും ഇടപെടാതെ അവനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതായ ആ അവസ്ഥയെ നമ്മൾ മനസ്സിലോർത്തുകൊണ്ട് ഈ വലിയവനായ ദൈവത്തെ, പിതാവിനെ നമുക്ക് ആരാധിക്കേണ്ടതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ആഴ്ചത്തെ ചിന്തയിൽ ചിന്തിച്ചത്. ഇനി അടുത്ത തവണ നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിനെ ആരാധിക്കേണ്ടതിനെക്കുറിച്ച് പഠിക്കാം. ഇനി ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.